താഴെ തന്നിട്ടുള്ള സംഖ്യകളുടെ അവസാനത്തെ അക്കത്തോടൊപ്പം ഒന്ന് കൂട്ടിയ ശേഷം സംഖ്യകളെ തിരിച്ചെഴുതുകയും പിന്നീട് ആരോഹണക്രമത്തിൽ അടുക്കുകയും ചെയ്താൽ നാലാം സംഖ്യ ഏത്? നമുക്ക് കുറച്ച് സംഖ്യകൾ തന്നിട്ടുണ്ട്, 5 സംഖ്യകൾ തന്നിട്ടുണ്ട്. ഈ സംഖ്യകളിൽ താഴെ തന്നിട്ടുള്ള സംഖ്യകളുടെ അവസാനത്തെ അക്കത്തോടൊപ്പം ഒന്ന് കൂട്ടുക. ഇതിലത്തെ എല്ലാത്തിന്റെയും അവസാനത്തെ അക്കത്തോടൊപ്പം ഒന്ന് കൂട്ടുക. 567-ന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ 568, 284 1 285, ഇത് 697, 866, 739. ഒന്ന് കൂട്ടി. അതിനുശേഷം സംഖ്യകളെ തിരിച്ചെഴുതുക. ഈ സംഖ്യകളെല്ലാം തിരിച്ചെഴുതുക. 568 തിരിച്ചെഴുതിയ 865, ഇത് 582, ഇത് 796, 668, 937. തിരിച്ചെഴുതി. ഇനി പിന്നീട് ആരോഹണക്രമത്തിൽ അടുക്കണം. ആരോഹണക്രമം എന്ന് പറഞ്ഞാൽ അസെൻഡിങ് ഓർഡർ, ചെറുതെന്ന് വലുതിലേക്ക് ക്രമമായിട്ട് എഴുതണം. ഇതിലേറ്റവും ചെറുത് ആദ്യം എഴുതുക. ഇതിലേറ്റവും ചെറുത് 582 ഇതെഴുതി. അത് കഴിഞ്ഞാൽ 668 ഇതെഴുതി. അത് കഴിഞ്ഞാൽ 796, അത് കഴിഞ്ഞാൽ 865, അവസാനമായിട്ട് 937. ആരോഹണക്രമത്തിൽ അടുക്കി നമ്മൾ. ഇതിലത്തെ നാലാമത്തെ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. 1 2 3 4. ഉത്തരം 865.